ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പച്ചക്കറി കൃഷീൻ്റെ ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ മുന്നേ നമ്മൾ ഒരുപാട് നമ്മളെ വിളവെടുപ്പിൻ്റെയും നടുന്നതും ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമുക്ക് 2-3 ചീരത്തൈകളും അതുപോലെ തന്നെ മുളക് തൈയൊക്കെ വലുതായതുണ്ട്, ഒന്ന് മാറ്റിയിട്ട് വേറെ വലിയൊരു ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കാനുണ്ട്. കൂടെ നമ്മുടെ ഉണ്ടായിക്കിടക്കുന്ന പച്ചക്കറികൾ വിളവെടുക്കുന്നുമുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന നമ്മുടെ ചീര കൃഷീൻ്റെ പല വിധത്തിലുള്ള നമുക്ക് ചീരകളുണ്ട്. ചുവപ്പ് ചീര ഉണ്ട്, അതുപോലെ തന്നെ പച്ചച്ചീരയുണ്ട്, പിന്നെ നമുക്ക് സുന്ദരി ചീര എന്ന് പറയുന്നൊരു വിഭാഗത്തിൽപ്പെടുന്നൊരു ചീരയും കൂടിയുണ്ട്. പിന്നെ നമുക്കിവിടെ വെണ്ട ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ കയ്പ, പയറ്, മുളക്, ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ടുള്ള ഈ ടെറസിൻ്റെ മുകളിലുള്ള കൃഷി രീതി എന്ന് പറയുന്നത്. കുറച്ച് ചീരകളൊക്കെ നമുക്ക് പറിച്ചെടുക്കാനായിട്ടുണ്ട്, അത് നമുക്ക് പറിച്ചെടുക്കുകയും ചെയ്യാം. ഇത് സുന്ദരിച്ചീര എന്ന് പറയുന്നൊരു ഇനത്തിൽപ്പെടുന്നതാണ്. നല്ല പിങ്ക് കളറോട് കൂടിയിട്ടുള്ളതാണ് ഇതിൻ്റെ തണ്ടുകൾ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇനി വേറെ പേരെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയാവുന്നവരാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഈ ചീരേൻ്റെ വിത്ത് എടുത്തിട്ടാണ് നമ്മൾ മുളപ്പിക്കാറ്. ഈ ഒരു കാണുന്നതാണ് ചീരേൻ്റെ വിത്ത്. ഇതിൽ നല്ലൊരു വെള്ള കടുക് പോലുള്ളൊരു വിത്താണ് ഉണ്ടാവുക. അത് നമുക്ക് കളക്ട് ചെയ്തിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വിത്തുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബ്ലാക്ക് കളറിൽ കാണുന്നതാണ് ഇതിൻ്റെ ഒരു സീഡ് എന്ന് പറയുന്നത്. നമുക്ക് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ഈ വിത്ത് മുളപ്പിച്ചിട്ടാണ് ഇങ്ങനെ ഇതുപോലെ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പച്ചച്ചീരയിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകൾ ഭാഗത്തേക്കാണ് ഇതിൻ്റെ പൂക്കൾ വന്നിട്ട് വിത്തുകൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് കളക്ട് ചെയ്യുന്നത്. മറ്റേ നമ്മൾ തണ്ടിലായിരുന്നു കണ്ടത്. ഇതിലങ്ങനെയല്ല, കുറച്ച് മുകളിലേക്ക് വന്നിട്ട് നമുക്ക് ഇവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ വിത്തിന് വേണ്ടിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. ഏകദേശം നല്ലോണം പൂ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അടിയിൽ നിന്ന് നോക്കി കട്ട് ചെയ്തെടുക്കാം. നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് കുറച്ച് കളക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പൂവിൽ നിന്നാണ് എടുക്കുന്നത്, നേരത്തെ നമ്മൾ എടുത്ത മാതിരി. അപ്പോൾ ഇതൊന്ന് വെയിലത്തിട്ട് ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ വിത്തുകൾ വേർതിരിഞ്ഞ് കിട്ടുന്നതാണ്. ഇതിൻ്റെ ബാക്കി ഇലകളൊക്കെ നമുക്ക് കറിയിലുള്ള ഉപ്പേരികളൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ വിത്ത് മാത്രം നമ്മൾ ഉണക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുള്ള ചീരകളാണ്. തൈയിട്ട് മുളപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എങ്ങനെ വലുതായി നല്ല ലെങ്ത്തിൽ തന്നെ ഉണ്ടായി വരുന്നതാണ്. അപ്പോൾ നമ്മളൊരു ബാഗിൽ ഒരു തൈ വീതം വെച്ച് കൊടുത്താൽ തന്നെ ധാരാളമാണ്. അപ്പോൾ ഇതിലും നമുക്ക് പാകെത്തിയതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത്രയും ചീര നമ്മൾ കളക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്കിന്ന് അടുക്കള ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ പല പല ഗ്രോ ബാഗിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓരോ ആഴ്ചയിലും ഒരു ദിവസമെങ്കിലും നമുക്കിങ്ങനെ കളക്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ഗ്രോ ബാഗിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ ഇനി കുറച്ച് ഗ്രോ ബാഗിലാക്കിയിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മളൊരു ചാക്കാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മൾ ഗ്രോ ബാഗാക്കി എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പോട്ടി മിക്സ് എന്ന് പറയുന്ന നേരത്തെ ഗാർഡനിങ് സോയിൽ, ചാണകപ്പൊടിയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാം. ഇതിപ്പം ചാണകപ്പൊടിയും കുറച്ച് ഗാർഡനിങ് സോയിലും കൂടി മിക്സ് ചെയ്തതാണ്. ഇനി നമുക്ക് അടുക്കളയിലെ ജൈവവളം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു വളപ്രയോഗം കൂടി ചെയ്യുന്നുണ്ട്. അതും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മിക്സാണ് നമ്മൾ അടുക്കള വേസ്റ്റ് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്ത വളം. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മുന്നേ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചീരേൻ്റെ വിത്തുകളാണ്. ഇത് നമുക്കിതിലേക്കൊന്ന് വിതറി കൊടുക്കാം. ഇത് നമ്മളിതുപോലെ ചീരത്തൈ മുളപ്പിച്ച് വെച്ചതായിരുന്നു. ഇത് നമുക്ക് വേറൊരു ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാണ് നമ്മൾ വേറൊരു ഗ്രോ ബാഗിൽ നിന്ന് ഇതുപോലെ വിത്തിട്ട് മുളപ്പിച്ചതായിരുന്നു. അപ്പോൾ കുറച്ച് വലുതായപ്പോൾ നമുക്ക് ആ ഗ്രോ ബാഗ് ഒന്ന് മാറ്റി കൊടുക്കേണ്ടതുണ്ട്. വേറെ പല ചെടീൻ്റെ കൂടിയായിരുന്നു ഇത് മുളച്ച് വന്നത്. സുന്ദരിച്ചീരൻ്റെ വിഭാഗത്തിൽ പെടുന്നതുകൊണ്ട് പിന്നെ നമ്മുടെ ചോപ്പ് ചീരയുണ്ട്. അത് നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ വിത്തിട്ട് മുളപ്പിച്ചെടുത്ത ഒരു മുളക് തൈയും കൂടിയുണ്ട്. അപ്പോൾ അത്യാവശ്യം വലുപ്പം വന്നപ്പോൾ നമുക്കിനി വലിയൊരു ബാഗിലേക്ക് വെച്ച് കൊടുത്താലുള്ളൂ നന്നായിട്ട് ഗ്രോത്തായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതും നമുക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ചീരത്തൈകളൊക്കെ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചീരയും മുളകും നമ്മൾ ഒരുമിച്ച് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു മാസം കൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചീര നമുക്ക് വിളവെടുക്കാൻ പാകമാവും. ആ സമയമാകുമ്പോഴത്തേക്ക് മുളക് വലുതായി കഴിഞ്ഞാൽ പിന്നെ ആ ഗ്രോ ബാഗിൽ നമുക്ക് മുളക് മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൃഷി രീതികൾ എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ വീടിൻ്റെ മുകളിൽ ടെറസിൽ ചെയ്തു വരുന്നൊരു കൃഷി രീതിയാണ്. ഇതുപോലെ നമുക്ക് പല പല കൃഷികളും നമ്മളെ വീട്ടിൽ സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ ടെറസിൻ്റെ മുകളിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഫാഷൻ ഫ്രൂട്ടാണ്. അതിൻ്റെ വള്ളി നമ്മളൊരു പന്തൽ പോലെ കെട്ടിയിട്ട് പടർത്തിയിട്ടുണ്ട്. ഇതിലേക്ക് തന്നെയാണ് നമ്മൾ കോവക്കയും പയറും ഒക്കെ വളർത്തി കൊടുക്കുന്നത്. ഇതാണ് നമ്മളെ പയറിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇത് നമ്മളൊരു കയറ് കെട്ടിയിട്ട് മുകളിലേക്ക് പടർത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പം പയറൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അതുപോലെ നമുക്ക് വെണ്ടേൻ്റെ കൃഷിയുണ്ട്. ഒരു വെണ്ടക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടി വീട്ടിലുണ്ടായതുകൊണ്ട് തന്നെ വലിയ മൂപ്പെത്തുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ പറിച്ചവർക്ക് കഴിക്കാനൊക്കെ കൊടുക്കാറുണ്ട്. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഇങ്ങനെയുള്ള കൃഷി രീതി വളരെ നല്ലതാണ് എന്തുകൊണ്ടും. പിന്നെ ചീര പോലുള്ളതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ ബ്ലഡിൽ കൗണ്ട് കൂടാനും രക്തത്തിൻ്റെ അളവ് കൂടാനൊക്കെ നല്ല ഒരു ഉപകാരപ്രദമായ ഒരു കൃഷി രീതിയാണ് ഈ ചീര കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.